ഹലോ ഫ്രണ്ട്സ്, ഞാൻ രമാഫായി, റിട്ടയർഡ് ഹെഡ് മിസ്ട്രസ്. JC's world എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. വൃദ്ധ മാതാപിതാക്കൾക്ക് താങ്ങും തണലുമായി കൊല്ലം ജില്ലയിൽ കല്ലുവാതുക്കൽ പ്രവർത്തിക്കുന്ന സമുദ്ര ചാരിറ്റബിൾ ട്രസ്റ്റ് ചിങ്ങം 1-ന് മികച്ച കർഷകരെ ആദരിച്ച് മാതൃക കാണിച്ചു. അതിലെനിക്കും ഒരാദരവ് ലഭിച്ചിരുന്നു. നമുക്ക് ആ ചടങ്ങിലേക്ക് പോകാം.
യോഗ നടപടികൾ ആരംഭിക്കുകയാണ്. ഈ യോഗത്തിന്റെ അധ്യക്ഷയായി കല്ലുവാതുക്കൽ ഗ്രാമപഞ്ചായത്തിന്റെ മെമ്പർ കൂടിയായ ശ്രീമതി സുഭദ്രാമയെ സാദരവും ക്ഷണിക്കുകയാണ്.
ചന്തമേറിയ പൂവിലും ശബളാഭമാം ശലഭത്തിലും സന്തതം ഹര ഹരിയെന്നൊരു ചിത്രചാതുരി കാട്ടിയും അന്തചാരുകടാക്ഷമാല അർക്കരശ്മി നീട്ടിയും ചിന്തയാം മണി മന്ദിരത്തിൽ വിളങ്ങും ഈശനെ വാഴ്ത്തുവിൻ.
എല്ലാവരെയും ഞാൻ വളരെ വിനയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അതുപോലെ നമ്മളിവിടുത്തെ സമുദ്ര ചാരിറ്റിയിലെ എല്ലാ അച്ഛനമ്മമാരെയും സ്റ്റാഫുകളെയും പിന്നെ ഇതിൻ്റെ മാനേജിംഗ് ഡയറക്ടറായിട്ട് പ്രവർത്തിക്കുന്ന ശ്രീ റുവൽ സിംഗിനെ അടക്കം എല്ലാവരെയും, അതുപോലെ അവാർഡ് ഏറ്റുവാങ്ങാനായിട്ട് ഇവിടെ എത്തിയിരിക്കുന്ന കർഷകർ, യുവ കർഷകർ, നാട്ടുകാർ, സുഹൃത്തുക്കളെ എല്ലാവരെയും ഞാൻ വളരെ വിനയപൂർവ്വം സമുദ്ര ചാരിറ്റിയുടെ പേരിലും എൻ്റെ പേരിലും സ്വാഗതം അർപ്പിക്കുന്നു.
അദ്ദേഹത്തെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. വേദിയിലേക്ക് വരണമെന്ന് അപേക്ഷിക്കുന്നു. അടുത്തത് മീരാഭായിയാണ്. ഇത് കഴിഞ്ഞാൽ ഉടനെ വരാൻ തയ്യാറായിക്കൊള്ളുക. വളരെയധികം ശ്രദ്ധിക്കപ്പെടുന്ന ആളാണ്. അടുത്തത് ഇപ്പോൾ പിന്നെ MES കോളേജിൻ്റെ പ്രിൻസിപ്പൽ കൂടിയാണ് വിൽസൺ സാർ. അദ്ദേഹത്തിൻ്റെ പത്നിയാണ് എലിസബത്ത്. അടുത്തത് ഗംഗ CS ആണ്, വരാൻ തയ്യാറാകുക. വലിയം സ്വദേശിനിയാണ്. ഇപ്പോഴും കൃഷിയിൽ സദാസമയം മുഴുകിയിരിക്കുന്ന ഒരു കർഷകയാണ്. ചാത്തന്നൂരിൻ്റെ ഒരു സവിശേഷത കണ്ടത് നല്ല കർഷകരെ കുറിച്ച് ചിന്തിച്ചപ്പോൾ വനിതകൾ ഒന്നിനും മുകളിൽ ഒന്നായിട്ട് ഇങ്ങനെ നിൽക്കുന്ന അല്ലേ സാർ, അത് അനുഭവപ്പെട്ടു. ഡ്രാഗൺ ഫ്രൂട്ട് ആണ് ടീച്ചറുടെ സ്പെഷ്യലൈസേഷൻ. അമേരിക്കൻ ജനുസാണത്രേ. അവിടെ നിന്ന് വന്ന വിദേശിയായ ഡ്രാഗൺ ഫ്രൂട്ട് വളരെ മാതൃകാപരമായി ടെറസിൽ അവർ കൃഷി ചെയ്യുന്നു. അധ്യാപിക ആയിരുന്നു. എനിക്ക് വളരെ അടുപ്പമുള്ള ഒരു കുടുംബമാണെങ്കിലും ടീച്ചറെ പേഴ്സണലായിട്ട് ഒരുപാട് പരിചയപ്പെടാൻ സാധിച്ചില്ല. ഇനി അത് ചെയ്തുകൊള്ളാം.
അജിത മാഡം ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, KSEBയിൽ അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ആയിരുന്നു. ചാത്തന്നൂരിലിരുന്നു. ആറ്റുവാരത്ത് കോയിപ്പാടിനടുത്ത് തെങ്ങ് തുടങ്ങി ആ ഫാം സന്ദർശിച്ചാൽ ഇവർ രണ്ടുപേരും വീട്ടിൽ അവർ രണ്ടുപേരെയും കാണാൻ പറ്റില്ല, അവർ കൃഷി സ്ഥലത്തായിരിക്കും. സുജികുമാർ, സോറി കേട്ടോ, സുജികുമാർ നമുക്ക് വളരെ വാഗ്ദാനം തരുന്ന ഒരു കർഷകനാണ്. വിദേശത്ത് വ്യവസായവും മറ്റും ഉണ്ടെങ്കിലും അദ്ദേഹം ഇവിടെ പുതുതായി സംരംഭം ഒരു സമ്മിശ്ര കർഷകനായിട്ട് ഭാവിയിൽ അദ്ദേഹത്തെ നമുക്ക് കിട്ടും. അതുപോലെ ഈ സ്ഥാപനത്തിനും അദ്ദേഹം വലിയ സഹായിയും സാന്നിധ്യവുമായിരിക്കുകയും ചെയ്യും. ശ്രീ സുജികുമാറിനെ ആദരവ് അർപ്പിക്കുന്നു.
അടുത്തത് ഭുവനേന്ദ്രൻ സാർ, പത്തക്കുഴിക്കൽ. അടുത്തത് ഉഷാകുമാരി. ഉഷാകുമാരി. അടുത്തത് ഗിരീഷ് കുമാർ. 10 ഏക്കറിൽ കൃഷി ചെയ്യുന്നത്. അങ്ങനെ 10 ഏക്കർ കൃഷി ചെയ്യുന്നത്. കല്ലുവാതുക്കൽ പഞ്ചായത്തിലേക്കുള്ള മൊമന്റോ സ്പോൺസർ ചെയ്തത് ശ്രീ പ്രകാശ് കൊടുമുട്ടിൽ ട്രസ്റ്റാണ്.
അരി മുതൽ പച്ചക്കറി വരെ പാത്രത്തിലെ പകുതിയും സ്വന്തം വിയർപ്പിനാൽ പാകപ്പെടുത്തിയെടുക്കുന്ന കർഷകർ. ചേനയും ചേമ്പും ചീനിയും ഇഞ്ചിയും മഞ്ഞളും വാഴയും പയറുമായി പുരയിടം നിറയെ വിള വൈവിധ്യം. പഞ്ചായത്ത് സെക്രട്ടറിയായി വിരമിക്കുകയും വിശ്രമ ജീവിതം കൃഷിക്കായി പകുത്തു വയ്ക്കുകയും ചെയ്ത അയ്യപ്പ സാറിന് ജൈവ കൃഷിയോടാണ് പ്രിയം. അനിൽകുമാർ BS, Charuvila വീട്, ഉളിയനാടാണ്. കൃഷി എന്നാൽ ഈ മനുഷ്യന് നെല്ലാണ്. രക്തശാലി, ബ്ലാക്ക് റൈസ്, ബസുമതി എന്നിങ്ങനെ നമ്മുടെ പൈതൃക വിത്തിനങ്ങളിൽ വിളവിറക്കി സംരക്ഷിച്ച് പരിപാലിക്കുന്നതിൽ ഒരു പോലീസുകാരൻ്റെ കണിശതയും നിരീക്ഷണവുമുള്ള കർഷകൻ. മറ്റെല്ലാവരും നെൽകൃഷിയെ ഉപേക്ഷിച്ചപ്പോഴും ചിറക്കര തേമ്പ്ര ഏലയിൽ എല്ലാ വർഷവും സ്വന്തം ഏലയിലും പാട്ടത്തിനെടുത്ത ഏലയിലും കൂടി 2 ഏക്കർ പാടത്തിൽ 2 പൂക്കൃഷി ചെയ്ത് നെൽകൃഷിയെ ജീവിതത്തോട് ചേർത്ത് വച്ച കർഷകൻ. കേരള പോലീസിൽ SI ആയി വിരമിച്ച ഈ കർഷകന്റെ പുസ്തകത്തിൽ നഷ്ടത്തിന്റെ ചുവന്ന വരകളില്ല. സിസിലി, നമ്മുടെ സിസിലി ഉത്രം കുളത്തുകോണമാണ്, അദ്ദേഹം ക്ഷണിക്കുന്നു. പ്രതിസന്ധികളെ അതിജീവിക്കാനുള്ള മരുന്ന് കൃഷിയാണെന്ന് നമ്മെ വീണ്ടും ഓർമ്മിപ്പിച്ച കർഷകയാണ്. പച്ചക്കറി കൃഷിയിലൂടെ ജീവിതം കരുപ്പിടിപ്പിക്കാമെന്ന ആത്മവിശ്വാസം. കർഷകയായും വീട്ടമ്മയായും ഇരട്ട റോളിൽ ജീവിതത്തെ വീണ്ടെടുത്ത സിസിലി സജീവൻ ഒരേ സമയം കൃഷിക്കാരിയായും സ്വന്തം ഉൽപ്പന്നങ്ങളുടെ വിൽപ്പനക്കാരിയായും സമരഭരിത ജീവിതം നയിക്കുന്ന ഈ വനിതാ കർഷകയ്ക്ക് സമുദ്രയുടെ ആദരം. അടുത്ത നമ്മുടെ കുട്ടി കർഷകനാണ്. അതിൻ്റെ പേര് ശ്രീഹരി, കൊടിയിൽ വീട്, ചിറക്കര താഴം. അദ്ദേഹം 7ാം ക്ലാസ് വിദ്യാർത്ഥിയും കൂടിയാണ്. മുത്തച്ഛനിൽ നിന്ന് പകർത്തി എഴുതിയ അക്ഷരത്തെറ്റില്ലാത്ത രചനാ പുസ്തകമാണ് ശ്രീഹരിക്ക് കൃഷി. നെല്ലും പച്ചക്കറിയും മരച്ചീനിയും മഞ്ഞളും ഇഞ്ചിയും വാഴയും എന്നിങ്ങനെ വയലിലും കരയിലും മുത്തച്ഛൻ്റെ നിഴലായി ഈ കുഞ്ഞു കർഷകനുണ്ടാകും. വിത്ത് വിട്ട് മുള വരുമ്പോൾ, അത് വിരിഞ്ഞ് ഇലയാകുമ്പോൾ, പിന്നെയും വളർന്ന് കായാകുമ്പോൾ പരീക്ഷാ പേപ്പറിലെ ഫുൾ മാർക്കിനേക്കാൾ സന്തോഷം ഈ 7ാം ക്ലാസ്സുകാരൻ്റെ മുഖത്ത് കാണാൻ കഴിയും. കുട്ടിയിൽ നിന്ന് ഇരുത്തം വന്ന കർഷകരിലേക്കുള്ള യാത്രയിൽ ഈ കുട്ടി കർഷകർക്ക് നമുക്ക് തണലേകാം. പോളച്ചിറയുടെ കരയിലുള്ള തൻ്റെ 8 ഏക്കർ പുരയിടത്തിൽ ജാതി മാത്രമല്ല, കുരുമുളകും വാഴയും റംബൂട്ടാനും മാങ്കോസ്റ്റിനും സമ്പോട്ടയും പപ്പായയും പച്ചക്കറികളും ആടും കോഴിയും മീനും അരുമക്കിളികളും എന്ന് വേണ്ട സകലതും വിളഞ്ഞ് പാകമാകുമെന്ന് തെളിയിച്ച കർഷകൻ. പറമ്പിലൂടെ നടന്നിറങ്ങിയാൽ ബഷീറിന്റെ കഥാലോകത്തിലൂടെ യാത്ര ചെയ്യുന്ന അനുഭൂതിയാണ്. പക്ഷി മൃഗാദികളുമായി ഒരു അത്ഭുത പ്രപഞ്ചം. അതിന്റെ സൃഷ്ടാവ് ശ്രീ ജോർജിനെ എങ്ങനെ ആദരിക്കാതിരിക്കാനാകും? പ്രിയപ്പെട്ട കർഷകന് സമുദ്രയുടെ ആദരവ്. പ്രതിസന്ധികളെ അതിജീവിച്ച് കൃഷിയിലൂടെ സ്വന്തം അധ്വാനത്തിൽ വരുമാനം കണ്ടെത്തുന്ന കർഷകർ. സ്വന്തം പുരയിടത്തിലും പാട്ടത്തിനടുത്ത പുരയിടങ്ങളിലും സ്വന്തം വിയർപ്പിനാൽ കൃഷിയിലൂടെ പശു വളർത്തലിലൂടെയും വരുമാനവും സന്തോഷം കണ്ടെത്തുന്ന കർഷകർ. ചേനയും ചേമ്പും ചീനിയും ഇഞ്ചിയും മഞ്ഞളും വാഴയുമായി പുരയിടങ്ങളിലെ നിറസാന്നിധ്യം. കൃഷിയിലൂടെ പശു വളർത്തലിലൂടെയും വരുമാനം കണ്ടെത്തുന്ന ശ്രീമോഹന് സമുദ്രയുടെ ആദരവ്.
ഞാൻ കരുതി വീട്ടിൽ കുറച്ച് പഴവർഗങ്ങൾ കൃഷി ചെയ്യാം ഓരോന്നും. അങ്ങനെ ജൂൺ ജൂലൈ 2 മാസക്കാലം പൂർണ്ണമായി ഞാൻ പഴങ്ങളെക്കുറിച്ച്, വിദേശ പഴങ്ങളെക്കുറിച്ച് പഠിച്ചു. വിദേശ പഴങ്ങളെ പഠിക്കാൻ കാരണം നമ്മുടെ കേരളം ഇന്ന് സാമ്പത്തികമായി വളരെ പിന്നോക്കം പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓണം വരികയാണ്. ഓണത്തിന് അത്തപ്പൂക്കളമിടാൻ 2000 രൂപ വരെ ഓരോ ഓഫീസുകളിൽ നിന്നും പൂക്കളത്തിന് വേണ്ടി ചെലവഴിക്കുന്നു. നമ്മുടെ കുട്ടിക്കാലത്ത് തൊടിയിലും പറമ്പിലും പാറി നടന്ന് പൂക്കൾ ശേഖരിച്ച് അത്തപ്പൂക്കളമിടുന്ന ആ കാലഘട്ടം മാറിക്കഴിഞ്ഞു. ഇതെവിടെ നിന്ന്? തമിഴ്നാട്ടിൽ. നമ്മുടെ പണം ഒഴുകുന്നത്, കേരളത്തിൻ്റെ പണം തമിഴ്നാട്ടിലേക്ക് പോകുന്നു. അടുത്തത് ഓണമുണ്ണുന്ന ഇല, ഒരിലയ്ക്ക് 15 രൂപ വിലയാണ് തമിഴ്നാട്ടിൽ നിന്ന് ഇറക്കുമതി ചെയ്യുക. ഓണമുണ്ണാനുള്ള കുത്തരി അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്നു. അത് കഴിഞ്ഞ് പച്ചക്കറി, അതായത് ഓണം പോലും ഇന്ന് വാണിജ്യവൽക്കരിക്കപ്പെട്ടിരിക്കുകയാണ് ഈ സാഹചര്യത്തിൽ. അതുപോലെ പഴവർഗ്ഗങ്ങൾ നോക്കിയാൽ നമ്മൾ അന്യ സംസ്ഥാനങ്ങൾ, അതായത് കാശ്മീർ വരെയുള്ള സംസ്ഥാനങ്ങളാണ്. ഈ എല്ലാ പഴങ്ങളും നമ്മുടെ കേരള മണ്ണിൽ വളരെ നല്ല രീതിയിൽ കൃഷി ചെയ്യാം. അതാണ് ഞാൻ 6 മാസം കൊണ്ട് തെളിയിച്ചു. എൻ്റെ ടെറസിൻ്റെ മുകളിൽ ഞാൻ 50 ബാരലിൽ ഒരു തരി മണ്ണില്ലാതെ ഡ്രാഗൺ ഫ്രൂട്ട് കൃഷി ചെയ്തു. എൻ്റെ ഒരു മാസത്തെ വരുമാനം, ഒഴിഞ്ഞു കിടന്ന ഒരു ടെറസിൽ നിന്ന് എൻ്റെ ഒരു മാസത്തെ വരുമാനം 35,000 രൂപയാണ്. അതുപോലെ മണ്ണിലും അത് കൃഷി ചെയ്യാം. ഒരു 5 സെൻറ്റ് ഭൂമി, തികച്ചും 5 ഇല്ല, 4 സെൻറ്റ് ഭൂമിയിൽ ഞാൻ 90 മൂട് ഡ്രാഗൺ പഴം നട്ടു, ഡ്രാഗൺ ചെടി. അത് യഥാർത്ഥത്തിൽ 4 സെന്റിൽ നടാവുന്നത് 16 മൂടാണ്. ഒരു കുടുംബത്തിന് സുഖമായി ജീവിക്കാൻ പറ്റും. അതായത് 10-40,000 രൂപയുടെ പഴം ഒരു മാസം കിട്ടും. അതുപോലെ തന്നെ ഞാൻ അപ്പോൾ ആലോചിച്ചു, ഇത് വ്യാപകമാക്കണം. കാരണം ഈ 28 വിദേശ പഴങ്ങൾ പഠിച്ചത് നമ്മുടെ ശരീരത്തിന് ആവശ്യമായ എല്ലാവിധ ഉള്ള ഒരു പഴമാണ് ഡ്രാഗൺ പഴം. അതുപോലെ എനിക്ക് റംബൂട്ടാൻ, റൊളീനിയ ഇങ്ങനെയുള്ള വിദേശ പഴങ്ങളെല്ലാം കൃഷി ചെയ്യുന്നുണ്ട്. എല്ലാത്തിനും പൂവും കായും ഒക്കെ ഉണ്ട്. പക്ഷേ അതെല്ലാം പഴങ്ങളാണെന്നും ഇത് നമ്മുടെ സർവ്വരോഗങ്ങൾക്കുമുള്ള ഒരു പരിഹാരമാണെന്നും ഉള്ള കണ്ടെത്തലിൻ്റെ ഫലമായിട്ടാണ് ഞാനത് ചെയ്തത്. അത് കൂടാതെ ഞാൻ കരിങ്ങന്നൂർ, ഇന്ന് ഞാൻ അവിടുന്ന് ചിഞ്ചുറാണി മാഡത്തിൻ്റെ കയ്യിൽ നിന്ന് ഏറ്റവും നല്ല ഒരു കർഷക അവാർഡ് വാങ്ങിച്ചിട്ടാണ് ഞാൻ വന്നത്. അവിടെ ഇത് ചെയ്തു. അവിടെ ബഡ് ചെയ്ത റബ്ബറാണ് ഞാൻ വെട്ടിമുറിച്ചത്. അതായത് 2 വർഷം മാത്രം ടാപ്പ് ചെയ്തിട്ട് ഒരേക്കർ പുരയിടത്തിലെ റബ്ബർ മുറിച്ച് ഡ്രാഗൺ നട്ടു. കഴിഞ്ഞ വർഷം ചാത്തന്നൂർ കർഷക അവാർഡ് കിട്ടിയതിന് ശേഷമാണ് ഞാനത് ചെയ്തത്. പക്ഷേ ഇന്നവിടെ 100 മേനി, ഇന്നലെ ഞാൻ 1 ലക്ഷം രൂപയുടെ തണ്ടുകളാണ് വിറ്റത്. ഇന്നും ഇനി എനിക്ക് ഇന്നൊരു ദിവസം പോയി, ഇന്ന് വൈകുന്നേരം പോകുമ്പോൾ അടുത്തവിടെ കട്ട് ചെയ്തിട്ടിരിക്കുകയാണ്. ഇതിൻ്റെ തണ്ട് മാർക്കറ്റ് ചെയ്യുന്ന പൊള്ളാച്ചി, സേലം, ബാംഗ്ലൂർ തുടങ്ങിയ സ്ഥലങ്ങളിലൊക്കെ നമ്മൾ ഡ്രാഗൺ തണ്ടുകൾ നമ്മുടെ കേരളത്തിൽ നിന്ന് അന്യ സംസ്ഥാനങ്ങളിലോട്ട് കൊടുക്കുകയാണ്. ഒരിക്കലും കൃഷി നഷ്ടമേ അല്ല, ലാഭമാണ്, വളരെയധികം ലാഭമാണ്. ഇതുവരെ എനിക്ക് പഴം വിൽപ്പന എന്ന് പറയുന്നത് നമ്മുടെ വീട്ടിൽ തന്നെയാണ് മാർക്കറ്റ്. വീട്ടിൽ തന്നെ വളരെയധികം ദൂരെ നിന്ന് ആളുകൾ വന്ന് വാങ്ങിച്ചുകൊണ്ട് പോവുകയാണ്. പിന്നെ ഹരിതയിലൊക്കെ പഴം കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാത്തിനും കാരണമാണ്. അപ്പോൾ നമുക്ക് ഇവിടെ കൃഷി ചെയ്താൽ നമ്മുടെ മണ്ണിൽ ഈ ഡ്രാഗൺ നന്നായിട്ട് വളരും. ഈ 7 മാസമായിരുന്നു ഡ്രാഗൺ പഴം കിട്ടുന്നത്. കഴിഞ്ഞ വർഷം എനിക്ക് 9 മാസം പഴം ലഭിച്ചു. കാരണം ജൈവവളം കൊണ്ടാണ് ഞാൻ ഇത് നിർമ്മിക്കുന്നത്. അതായത് ജൈവവളം ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഡ്രാഗണിൻ്റെ വിളവെടുപ്പ് ദീർഘിപ്പിക്കാം. 9 മാസം വരെ തുടർച്ചയായി പഴം ലഭ്യമായി. അപ്പോൾ ഈ കൃഷിയിലേക്ക് കടന്നു വരുവാൻ പുതുതലമുറയ്ക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. ഏവർക്കും നന്ദി. അതോടൊപ്പം ഇവിടെ ഈ സമുദ്രതീരം ചാരിറ്റബിൾ സംഘടനയുടെ എല്ലാ ഭാരവാഹികൾക്കും എൻ്റെ എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു. മണ്ണ് പൊന്നാക്കുന്ന കർഷകർക്ക് ലഭിച്ച ഈ ആദരം നിങ്ങൾക്കേവർക്കും ഇഷ്ടപ്പെട്ട് കാണുമല്ലോ. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ നന്ദി.